പറയാം പുതിയൊരു വിജയകഥ. Legends Talk QKCA. കേൾക്കാം ഇവരുടെ ഗമനകഥ. Legends Talk QKCA. തുടരാം നമ്മുടെ ചുവടുകളിൽ. Legends Talk QKCA. വിജയം പാകിയ ചടുലകഥ. Legends Talk QKCA. Legends Talk QKCA. Legends Talk QKCA.
Legends Talk QKCA.
നമസ്കാരം.
നമസ്കാരം. Legends Talk QKCA എന്ന പ്രോഗ്രാമിന്റെ ആദ്യത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Legends Talk QKCA എന്ന പ്രോഗ്രാമിന്റെ ആദ്യത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മോടൊപ്പമുള്ള വിശിഷ്ട വ്യക്തി ഖത്തറിലെ ക്നാനായ സമുദായത്തെ ഒന്നിച്ചു ചേർക്കുന്നതിലും QKCA എന്ന സംഘടന സ്ഥാപിക്കുന്നതിലും വലിയ സ്വാധീനം ചെലുത്തിയ മിസ്റ്റർ സൈമൺ പതിയിൽ, അദ്ദേഹത്തിന്റെ പ്രിയപത്നി മിസ്സസ് അനിത, ഇരുവരെയും നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യും.
സൈമൺ അങ്കിൾ, ആദ്യമായി അങ്കിളുടെ ഫാമിലി മെമ്പേഴ്സിനെ ഞങ്ങളുടെ വ്യൂവേഴ്സിന് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താമോ?
ഷുവർ. ഇത് എൻ്റെ വൈഫിൻ്റെ പേര് അനിത സൈമൺ. കേരളത്തിലെ വീട് ചിങ്ങവനത്താണ്, കേളചന്ദ്രയിലാണ്. ഇവളുടെ പേരൻസൊക്കെ മരിച്ചു പോയി. പിന്നെ ഞങ്ങൾക്ക് രണ്ട് പിള്ളേരാണുള്ളത്, ഒരു മോനും ഒരു മോളും. മൂത്തത് മകനാണ്, അവന് 42 വയസ്സായി. അവനിവിടെ സ്കൂളിങ് ഇവിടെ തന്നെയായിരുന്നു. നാട്ടിൽ പോയി എഞ്ചിനീയറിങ് പഠിച്ചിട്ട് ഇവിടെ മന്നായി കോർപ്പറേഷനിൽ നല്ലൊരു ജോലിയൊക്കെ ആയിട്ട് ചെയ്യുന്നു. അവൻ കല്യാണം കഴിച്ചിരിക്കുന്നത് തൊടുപുഴ പുളിമൂടിൽ നിന്നാണ്. അവന് 4 പിള്ളേരാണ്. മൂത്തതൊരാണും പിന്നെ 3 പെൺകുട്ടികളും. അവരെല്ലാവരും ഇവിടെ പഠിക്കുന്നു. ഏറ്റവും ഇളയ കുട്ടി സ്കൂളിൽ പോകുന്നില്ല. ബാക്കി 3 പേരും ബിർള പബ്ലിക് സ്കൂളിലാണ് പഠിക്കുന്നത്. രണ്ടാമത്തത് മോള് ടിനു, അവളിപ്പം സിഡ്നി ഓസ്ട്രേലിയയിലാണ്. അവളും ഇവിടെ പഠിച്ചതാണ്. അതിനുശേഷം നാട്ടിൽ പോയി സെൻറ്റ് തെരേസാസിലും ബാംഗ്ലൂരും ഒക്കെ പഠിച്ചു. അവിടെ ജോലി ചെയ്യുന്നുണ്ട്. രണ്ടുപേരും ജോലി ചെയ്യുന്നുണ്ട്. ഒരാണും 2 പെൺമക്കളുമാണ് അവർക്കുള്ളത്. അവരെല്ലാം അവിടെ പഠിക്കുന്നു. ദൂരാണ് ഞങ്ങളുടെ വീട്. പതിയിൽ അരീപ്പറമ്പിൽ ഞങ്ങളെ ആ പർട്ടിക്കുലർ വീട്ടിൻ്റെ പേരുണ്ട്. ഫാദർ ഒക്കെ മരിച്ചു പോയിട്ട് കുറച്ച് നാളായി. ഫാദറൊക്കെ 2014 മരിച്ചു. അമ്മ 2019 മരിച്ചു. ഈ 4 ബ്രദേഴ്സും ഞങ്ങൾ 4 ബ്രദേഴ്സും 4 സിസ്റ്റേഴ്സുമാണ്. അതിൽ ആരും തന്നെ ഇവിടെ ഇല്ല. അതാണ് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു ഇത്.
അങ്കിൾ ഇവിടെ വന്ന കാലം മുതൽ ഇന്ന് വരെ ഖത്തർ എന്ന രാജ്യത്തിന് വന്ന പുരോഗതികളെ പറ്റിയും അതോടൊപ്പം തന്നെ നമ്മൾ പ്രവാസികളുടെ ജീവിത രീതിയിൽ വന്ന മാറ്റങ്ങളെ പറ്റിയും ഒരു ചെറിയ വാക്കുകളിൽ പറയുന്നു.
പറയണമെങ്കിൽ 2 ദിവസം കൊണ്ടും തീരത്തില്ല. കാരണം ഇവിടെ വരുന്ന കാലത്ത് ഞാൻ 1976 വന്നതാണ്. അതായത് 48 വർഷം മുമ്പ് ഞാനിവിടെ വന്നതാണ്. അപ്പോൾ 48 വർഷം മുമ്പ് ഖത്തറൊന്നും ഒന്നും ആയിരുന്നില്ല. ദോഹ എന്ന് പറഞ്ഞൊരു ചെറിയൊരു സ്ഥലമായിരുന്നു. അന്ന് ആൾക്കാർ താമസിച്ചുകൊണ്ടിരുന്നത് ഇവിടെ ബീദ, വാദിസേൽ, റൊമയില്ല, അങ്ങനെ 2-3 ചെറിയ സ്ഥലങ്ങളിലാണ് മലയാളികൾ പ്രത്യേകിച്ച് താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ കുറേ മലയാളികൾ താമസിക്കുമ്പോൾ അവർക്ക് വേണ്ട ചില കടകളും എല്ലാവരുടെ ജീവിതം വളരെ സ്മൂത്തായിട്ട് പോകുന്നൊരു ഇതായിരുന്നു. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഹോസ്പിറ്റൽ ആ ഒരു ഹോസ്പിറ്റലാണ് ഉണ്ടായിരുന്നത്. ആ ഹോസ്പിറ്റലിലെ നേഴ്സുമാരും അവരെ ചുറ്റിപ്പറ്റിയുള്ള കുറേ ആൾക്കാരുടെയും ജീവിതമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്, റൊമേല ഹോസ്പിറ്റൽ. അതിനുശേഷമാണ് ഈ കാണുന്നതെല്ലാം വന്നു. ഞങ്ങളിവിടെ വരുമ്പോൾ ഇൻക്ലൂഡിങ് എക്സ്പാട്രിയേറ്റ്സ് ഇവിടെ 3 ലക്ഷം ആൾക്കാരേ ഉള്ളൂ. ഇന്ന് 3 മില്യൺ, 3-3.5 മില്യൺ ഉണ്ട്. ഈ ആൾക്കാർ കൂടിയപ്പം ഓഫ് കോഴ്സ് ദോഹ ഒരുപാട് വികസിച്ചു. നമ്മൾ ഈ ഇരിക്കുന്ന സ്ഥലമൊന്നും അന്നും ഒന്നുമല്ല, അന്നൊക്കെ മരുഭൂമിയാണ്. ഈ തുമ്മാമ എന്ന് പറയുന്നത്, ഓൾഡ് എയർപോർട്ട് എന്ന് പറയുന്നത്, ഈ സ്ഥലങ്ങളെല്ലാം മരുഭൂമിയാണ്. ഇന്നിപ്പോൾ ഒരുപാട് ഡെവലപ്പായി. പഴയ രീതിയിൽ നമുക്ക് ഇന്ന് പണ്ട് വന്ന ആൾക്കാർ, എൻ്റെ ബ്രദറാണെങ്കിൽ തന്നെ 10 വർഷം മുമ്പ് ഇവിടുന്ന് പോയതാണ്. ആ പുള്ളി ഇന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ പുള്ളിക്ക് ഇതൊന്നും മനസ്സിലാകുകയില്ല. ഒരുപാട് വികസിച്ചു. ഈ രാജ്യം ഒരു അനുഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. കാരണം ഇവിടെ എന്നെ സംബന്ധിച്ച് ഇവിടെ വന്നുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ആളായത്.
അപ്പോൾ അങ്കിളുടെ ജോലി, ബിസിനസ് എന്നിവയിലോട്ടൊക്കെ വരുമ്പം ആദ്യമായിട്ടൊരു കമ്പനിയിൽ ജോലി ചെയ്തു, പിന്നെ അങ്കിൾ സ്വന്തമായ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു. അപ്പം അന്നത്തെ സമയത്ത് ഒരു സ്വന്തമായിട്ടൊരു കമ്പനിയൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പം ഫേസ് ചെയ്ത ചാലഞ്ചസ് അതൊക്കെ എന്തായിരുന്നു? പിന്നെ ഈ ഇന്ന് ഖത്തറിലുള്ള കുറേ ഓൺടർപ്രന്യൂഴ്സിനോട് കൊടുക്കേണ്ട ഒരു അഡ്വൈസ് എന്തായിരിക്കും?
അത് ഞാൻ ജോലി ചെയ്യുന്നത് 76 മുതൽ ഞാനൊരു കമ്പനിയിലാണ്. അന്നും ഇന്നും ഒരേ കമ്പനിയിലെ സ്പോൺസർഷിപ്പിലാണ്. 76 ഞാൻ വരുമ്പോൾ ഞാൻ ജോലി തുടങ്ങുന്നത് ഹോം സൈഡിലാണ്. വക്ര ടു ഹോം സൈഡ് റോഡ് ഉണ്ടാക്കുന്ന കമ്പനിയിലാണ് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ഞാനൊരു ടെക്നീഷ്യനായിട്ട് വന്നത്. പക്ഷേ ദൈവസഹായത്താലും അന്ന് അതിൻ്റെ മാനേജർ എസ്പെഷ്യലി സിറിയക്കാരനായിരുന്നു. പുള്ളി ഒരു ക്രിസ്ത്യൻ ബേസുള്ള ആളായിരുന്നു. ആ പുള്ളിക്ക് എന്നെ സ്വന്തം മക്കളെക്കാളും ഇഷ്ടമായിരുന്നു. അങ്ങനെ ആ രീതിയിൽ ഞാൻ അവിടെ കുറേ നാൾ നല്ലൊരു പൊസിഷൻ ആയി. ഞാൻ പഠിച്ച ഫീൽഡ് എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗാണ്. പക്ഷേ അതൊന്നും നാട്ടിൽ അന്നത്തെ സാഹചര്യത്തിൽ ജോലി കിട്ടാനുള്ള സാഹചര്യമില്ല. പിന്നെ അതിനും പുറമെ നമ്മളുടെ ക്നാനായ സമുദായം അല്ലെങ്കിൽ സമൂഹം ഈ 76 അല്ലെങ്കിൽ 75 കാലഘട്ടങ്ങളിൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിൽ. അന്ന് പെട്ടെന്ന് നാട്ടിലെ ഈ ലേബർ റിഫോംസൊക്കെ വന്നു, കൂടുതൽ വന്നു കഴിഞ്ഞപ്പോൾ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് ഗൾഫിലേക്ക് പോവുക എന്നുള്ളതായിരുന്നു വേറൊരു അന്നത്തെ ഒരു ഓൾട്ടർനേറ്റീവ്. അങ്ങനെ എൻ്റെ ബ്രദറോട് വന്നു. അതിന് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞാനിവിടെ വന്നു. അതിന് ശേഷം 2 വർഷം എൻ്റെ 2 ബ്രദേഴ്സ് വന്നു. ഞങ്ങൾ 4 പേര് ഇവിടെയായിരുന്നു. അവൻ 2 പേര് അമേരിക്കയിൽ പോയി. പക്ഷേ ഇങ്ങനെയൊക്കെ ഉള്ള ഇത് വന്നതുകൊണ്ടാണ് നമ്മൾ ക്നാനായ സമൂഹം രക്ഷപ്പെട്ടത്. ഈ ഗൾഫിലോട്ടും അമേരിക്കയിലോട്ടും മറ്റു രാജ്യങ്ങളിലും പോകുന്നു. അതിന് ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്. പക്ഷേ എന്നാലും ആ ഇതില്ലായിരുന്നെങ്കിൽ നമ്മളിന്ന് പലരും ആത്മഹത്യ ചെയ്തു പോയേനെ. പിന്നെ ഇവിടെ കമ്പനി തുടങ്ങുന്ന കാര്യം ഞാനത് 91-ലാണ്. 91-ൽ ഞാൻ ആദ്യം തുടങ്ങുന്ന ഒരു കുക്കിംഗ് ഗ്യാസിൻ്റെ ബിസിനസ്സായിരുന്നു. എൻ്റെ ചേട്ടൻ ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ് പുള്ളി റിട്ടയർ ചെയ്തപ്പോൾ എനിക്ക് തന്നതാണ്.
അങ്ങനെയാണ് അത് ഞാനത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്നൊരു ചെറിയൊരു പരിപാടിയായിരുന്നു. പക്ഷേ അതിന് കഴിഞ്ഞപ്പോഴാണ് റാസ് ലഫാനിൽ ഈ വലിയ പ്രോജക്റ്റുകളും ഈ ഗ്യാസിൻ്റെ കണ്ടുപിടുത്തമൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ ഒരുപാട് കമ്പനികൾ വന്നു. ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ വന്ന് താമസിച്ചവർക്കെല്ലാം കുക്കിംഗ് ഗ്യാസ് സപ്ലൈ ചെയ്തത് ഞാനാണ്. അതൊരു ദൈവസഹായം, അല്ലെങ്കിൽ എനിക്കവിടെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. ഓരോ മാസങ്ങളിൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള സപ്ലൈ കൊടുത്തു. അതിനനുസരിച്ചുള്ള പ്രോഫിറ്റ് ഉണ്ടായി. അപ്പോഴാണ് ഞാൻ ബേസിക്കലി ഞാനൊരു ക്രഷിങ് വർക്കുകൾ ചെയ്യുന്നവരാണ്. ക്രഷിങ്, ആസ്ഫാൾട്ട് പ്ലാന്റുകൾ, അങ്ങനെയുള്ള കമ്പനികൾ നടത്തി, അതാണ് ബുസ്വേർ കമ്പനി. അങ്ങനെ ഞാൻ ക്രഷിങ് തുടങ്ങി. അതും എന്നെ ഒരു ദൈവാധീനം എന്ന് പറഞ്ഞാൽ നമ്മുടെ എയർപോർട്ട്, പുതിയ എയർപോർട്ട് പണിതിപ്പോൾ ആ എയർപോർട്ടിൽ ഒരുപാട് മെറ്റീരിയൽ സ്ക്രീൻ ചെയ്യാനുള്ള കോൺട്രാക്റ്റ് എനിക്ക് കിട്ടി. അതൊരു അന്നത്തെ റേറ്റുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കൊടുക്കുന്നതിൻ്റെ 10 ഇരട്ടി റേറ്റ് ഉണ്ടായിരുന്നു. ആ റേറ്റിൽ നമ്മൾ ചെയ്തപ്പോൾ അത് നല്ല പ്രോഫിറ്റബിളായിട്ട് ചെയ്തു. ഒരുപാട് മെഷീനറി ഞാൻ മേടിച്ചു. നമുക്കെപ്പോഴും ഒരു ചാൻസ് കിട്ടും. ആ ചാൻസ് കിട്ടുന്നത് നമ്മൾ യൂട്ടിലൈസ് ചെയ്താലേ ഉള്ളൂ നമ്മൾ രക്ഷപ്പെടത്തുള്ളൂ. നമ്മളതിനെ നെഗ്ലക്റ്റ് ചെയ്യുക, പിന്നെ യൂട്ടിലൈസ് ചെയ്താൽ മാത്രം പോരാ, നമ്മളിത് തുടങ്ങിയാൽ നമുക്ക് അതിനകത്തൊരു ഡെഡിക്കേഷൻ ഉണ്ടായിരിക്കണം. ഞാൻ രാവിലെ 3 മണിക്ക് എണീറ്റിട്ട് രാത്രി 12 മണി വരെ ജോലി ചെയ്ത ദിവസങ്ങളുണ്ട്. രാവിലെ വീട്ടിൽ നിന്ന് ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം വന്ന ദിവസങ്ങളുണ്ട്. അന്ന് ഇതുപോലെ നിങ്ങൾ ഇന്നത്തെ പോലെ മൊബൈലോ ഒന്നുമില്ല. അപ്പോൾ രാത്രി ഞാൻ തിരിച്ച് വീട്ടിൽ വരാത്തപ്പോഴത്തേന് എന്നെ തപ്പി എൻ്റെ ചേട്ടൻ എൻ്റെ സൈറ്റ് വന്ന് ഞാൻ ഇരിക്കുമ്പോൾ ഫ്ലാറ്റിൻ്റെ പക്കത്തിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് നമുക്ക് ഡെഡിക്കേഷനും നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏതിനും രക്ഷപ്പെടാം. പ്രത്യേകിച്ച് അന്നത്തെ കാലത്ത് അതിനൊക്കെ ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നതുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ വന്നത്. ഞാൻ തുടങ്ങിയ സമയത്ത് ഞാൻ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു 200 കമ്പനികളുണ്ട്. അപ്പം അത്രയും റേറ്റുകൾ കുറഞ്ഞു പോയി. പുതിയതായിട്ട് ചെയ്യുന്ന ആൾക്കാരെ പറ്റി പറയാനായിട്ടുള്ളത്, ഒരിക്കലും ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ഒരു ബിസിനസ്സും ചെയ്യരുത്. ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റിനേക്കാളും കൂടുതൽ നമ്മൾ ടാക്സ് ഇത് ഇൻട്രസ്റ്റ് കൊടുക്കണം. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്ത് പണി ചെയ്താലും നമുക്കതിനെ പറ്റി ശരിക്കുള്ള അവബോധം ഉണ്ടാകണം. എന്ത് പണിയാണ് നമ്മൾ ചെയ്യുന്നത്, ആ പണിക്ക് നമുക്കത് മാർക്കറ്റ് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതല്ലാതെ ഒരാൾ ബിസിനസ് ചെയ്തു, ഞാൻ ചെയ്ത ക്രഷിങ് ബിസിനസ് കണ്ടുകൊണ്ട് പല ആൾക്കാരും ചെയ്തിട്ടുണ്ട്. അവരെല്ലാം ഒരേ കൂടുതൽ ആൾക്കാരും നശിച്ചുപോയി. കാരണം അവർക്ക് ഒന്നാമത് അതിനെപ്പറ്റി അറിവില്ലായിരുന്നു.
ഇനി ഞങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കാൻ ഭയങ്കര ആഗ്രഹമുള്ളത് അങ്കിളുടെ ക്നാനായ സ്പിരിറ്റിനെ പറ്റിയാണ്. എന്തായിരുന്നു QKCA രൂപീകരിക്കാനുണ്ടായ സാഹചര്യം? അതുപോലെ തന്നെ അന്ന് മുതൽ ഇന്ന് വരെ എന്തൊക്കെ വളർച്ചയാണ് QKCAയിൽ ഉണ്ടായേക്കുന്നത്? ഓൾസോ എങ്ങനെയായിരുന്നു അന്നത്തെ കാലത്ത് എല്ലാവരെയും നമ്മൾ ഒന്നിച്ച് കൂട്ടിയിരുന്നത്?
അത് QKCA ഇത് അന്നത്തെ ചെറിയൊരു സമൂഹമായിരുന്നു. ചെറിയ സമൂഹം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. എനിക്ക് തോന്നുന്നു 90-91 സമയത്ത് ഈ ഞങ്ങളായി കൂടുന്ന അന്ന് ഒരുപാട് എൻ്റർടൈൻമെൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സും ഒരുപാട് എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കൂട്ടായ്മ കൂടിയപ്പോൾ സി മാത്യു ഉണ്ട്, ചെമാച്ചേരിയിലെ മാത്യു എന്ന് പറഞ്ഞ പുള്ളി മരിച്ചുപോയി. ആ പുള്ളിയാണ് ഒരു സജസ്റ്റ് ചെയ്തത് നമുക്ക് തുടങ്ങണം. അങ്ങനെ ആ ഒരു ആഗ്രഹം വന്നു. അപ്പം അങ്ങനെ എല്ലാവരും അനൗൺസ് ചെയ്തു. ആദ്യത്തെ യോഗം അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വെച്ച്, ഞാൻ ഓൾഡ് എയർപോർട്ടിലായിരുന്നു, ഓൾഡ് എയർപോർട്ടിൽ വെച്ച് കൂടി. അങ്ങനെയാണ് ഇത് തുടങ്ങിയത്. അത് കഴിഞ്ഞത് ഒരു 2-3 വർഷക്കാലം എൻ്റെ വീട്ടിലായിരുന്നു. എൻ്റെ മീറ്റിങ്ങും കാര്യങ്ങളും ഓണം സെലിബ്രേഷനും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഓണത്തിന് വീട്ടിലിരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടുവരും. വളരെ സന്തോഷമായിട്ടും കൂട്ടായ്മയിൽ നടന്നു. ഒരുപാട് എക്സ്പാൻഡ് ചെയ്ത് ഒരുപാട് വലുതായി, ആൾക്കാർ ഒരുപാടായി. ഇപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു ഉപദേശം അല്ലെങ്കിൽ ഒരു അഡ്വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനെ നമ്മൾ ഒരുപാട് സീരിയസ് ആയിട്ട് എടുക്കരുത്. ഇപ്പോൾ എല്ലാവരും ക്നാനായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു സ്പെഷ്യലായിട്ട് നമ്മൾ അത് ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടും റൈവൽറിയും ഇതുമായിപ്പോയി, അതിൻ്റെ ആവശ്യമില്ല. ഒന്നാമത്തെ കാര്യം, എലക്ഷൻ എന്ന് പറയുന്നതും അവോയ്ഡ് ചെയ്യണം. നമ്മൾ വല്ലപ്പോഴും ഒന്ന് കൂടുക, കാണുക, സന്തോഷിക്കുക, അതിൽ നിർത്തണം. അതാണ് എനിക്കിത് പറയാനുള്ളത്.
ഇപ്പോഴത്തെ QKCAയുടെ ഭാവി അതിൻ്റെ പുതിയ തലമുറയുടെ കയ്യിലാണ്. അപ്പം കുറേ എക്സ്പീരിയൻസ് ഉള്ള ഒരാളെന്ന നിലയിലും ഒരുപാട് പേരെ ഗൈഡ് ചെയ്ത ഒരാളെന്ന നിലയിലും നിങ്ങളുടെ എന്ത് അഡ്വൈസ് അല്ലെങ്കിൽ ഒരു സന്ദേശം?
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മെയിൻ അഡ്വൈസ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് നമ്മൾ ഇത് നല്ലതാണ്. ഈ ക്നാനായം നമ്മൾ കൂട്ടായ്മയിൽ നിന്ന് കൂടുന്നതും ക്നാനായെ പറ്റി പിള്ളേരോട് പറഞ്ഞു കൊടുക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ്. പക്ഷേ നമ്മൾ അൺനെസറി ആയിട്ട് ഇതിനകത്ത് ഒരുപാട് ആവേശം കാണിക്കരുത്. അതിപ്പോൾ വന്നത് ആവേശം കൂടുതലാണ്, അതിൻ്റെ ആവശ്യമില്ല. നല്ല രീതിയിൽ പോകുന്നത് ആണ് നല്ലത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇനി അടുത്ത ചോദ്യം ആന്റിയോടാണ്. ആന്റി ഇത്രയും കാലം അങ്കിളുടെ QKCA തിരക്കുകൾ, ബിസിനസ് തിരക്കുകളൊക്കെ വളരെ അടുത്ത് നിന്ന് കണ്ട ആളാണല്ലോ. ആന്റിക്ക് അങ്കിളുടെ ഡെഡിക്കേഷൻ, പാഷൻ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അങ്കിളിന് ഈ ജോലിയോട് ഭയങ്കര പാഷനാണ്. അതിലെ കൃത്യത അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റാണ്. പിന്നെ ആ ജോലിയോടുള്ള ആത്മാർത്ഥത, പിന്നെ ആ ഹാർഡ് വർക്കിംഗ്, പിന്നെ അത് ഭയങ്കരമാണ്. ആ ആത്മാർത്ഥതയും പിന്നെ സത്യസന്ധമായിട്ട്, അത് ഭയങ്കര സത്യസന്ധതയോടുള്ള വർക്ക്. അതുകൊണ്ടായിരിക്കും ഇത്രയും വരാൻ. പിന്നെ ആ ഏർലി മോർണിംഗ് എഴുന്നേറ്റ് പോവുക, ജോലിക്ക് പോകാൻ, അത് ഭയങ്കര ഭയങ്കര ഡെഡിക്കേറ്റഡാണ് വർക്കിനോട്. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടായിരിക്കും ഇത്ര ഈ നിലയിലൊക്കെ എത്താൻ പറ്റിയത് നമ്മൾ.
ഇനി അവസാനമായിട്ടൊരു ക്വസ്റ്റ്യൻ കൂടെ, ഞങ്ങളുടെ ഒരു സിഗ്നേച്ചർ ക്വസ്റ്റ്യൻ ആണ്. What has been the role of QKCA and the Knanaya community in shaping the person you are today?
അതൊരു കുഴയ്ക്കുന്ന ചോദ്യമാണ്. കാരണം ക്നാനായ ഉണ്ടാക്കിയത് എൻ്റെ വീട്ടിൽ വെച്ചും ഞാൻ അത് എന്നെ ഞാനൊരു ക്നാനായത്തിൽ എനിക്ക് അതുപോലെ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണല്ലോ ഞാൻ അത്രയും ഇത് ചെയ്തത്. ഒരുപാട് മെനക്കെട്ടതാണ്. 3 വർഷക്കാലം ഓരോ പ്രോഗ്രാമിന് പോകുമ്പോഴും ഈ പാർട്ടിയാണ് രാത്രി മുഴുവൻ കുത്തിയിരുന്ന് ഇതിനുള്ള ഇഡലിയും ചമ്മന്തിയും ഇതെല്ലാം കൂടെ ഉണ്ടാക്കിക്കൊണ്ടാണ് ഞങ്ങൾ പിക്നിക്കിന് പോകുന്നത്. അത്രയും ഇൻട്രസ്റ്റ് ആയിട്ട് നിന്നുകൊണ്ട് ഇന്ന് എൻ്റെ ഒരു ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കൾ രണ്ടുപേരും കെട്ടിയിരിക്കുന്നത് ക്നാനായത്തിൽ നിന്നാണ്. മകൻ കെട്ടിയിരിക്കുന്നതും മോള് കെട്ടിയിരിക്കുന്നതും ക്നാനായത്തിൽ നിന്നാണ്. അതൊരു ഞങ്ങൾ ഈ ക്നാനായത്തെ പറ്റി പിള്ളേരോട് പറഞ്ഞു കൊടുത്തുകൊണ്ട് മാത്രമാണ് അവർക്കിതിനെപ്പറ്റി അവയർനെസ് ഉണ്ടായത്, അതിലാഗ്രഹം വന്നത്. ഇത് നമ്മൾ പിള്ളേരോട് പറയാതിരുന്നു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞില്ലെങ്കിൽ അവരെവിടെയെങ്കിലും പോയി കെട്ടും. അതല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു കലർപ്പ് ഇങ്ങനെ കൂടിക്കൊണ്ട് പോകും. അതുകൊണ്ട് അതിൽ ഞാൻ ക്നാനായത്തിൽ ഏറ്റവും സന്തോഷിക്കുന്നതാണ്. ക്നാനായം QKCയിൽ ഞാനൊരു ഭാഗമാകാനും ഇതൊക്കെ ചെയ്യാൻ സാധിച്ചിട്ട് ഒരു നല്ല കാര്യമാണ്.
കഴിഞ്ഞ ഏതാനും നിമിഷങ്ങൾ കൊണ്ട് ഒരുപാട് കാലത്തെ കടന്നുപോയ കഥകളാണ് സൈമൺ അങ്കിളിൽ നിന്നും കേട്ടത്. ഒരുപാട് നന്ദി സൈമൺ അങ്കിളും അനിത ആൻറ്റിക്കും ഞങ്ങളോടൊപ്പം ഇത്രയും സമയം ചെലവഴിച്ചതിനും ഒരുപാട് വാല്യുബിൾ കാര്യങ്ങൾ പറഞ്ഞു തന്നതിനും.
ശരിക്കും ഇൻസ്പയറിംഗ് ആണ് അങ്കിളുടെ ജീവിതവും അനുഭവങ്ങളും. ഒരിക്കൽ കൂടി പറയട്ടെ, QKCയുടെ one of the strong pillars അങ്കിളാണ്. അങ്കിളുടെ ഡെഡിക്കേഷനാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഞങ്ങൾക്കൊരു ലെജൻഡ് ആകുന്നത്.
Legends' Talk QKCA ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു ലെജൻഡിനെ പരിചയപ്പെടുത്താനായി ഞങ്ങൾ തിരിച്ചു വരുന്നതായിരിക്കും. അതുവരേക്കും it's Ashley signing off.
Anana signing off.
Legends' Talk QKCA.